N.N. കക്കാടിന്റെ വഴിവെട്ടുന്നവരോട് എന്ന കവിത എല്ലാ കാലത്തും പ്രസക്തമായ ഒരു കവിതയാണ്. വഴിവെട്ടുന്നവരോട്. ഇരുവഴിയിൽ പെരുവഴി നല്ലു, പെരുവഴിയെ പോചങ്ങാതി, പെരുവഴി കൺമുന്നിലിരിക്കെ പുതുവഴി നീ വെട്ടുന്നാകിൽ പലതുണ്ടേ ദുരിതങ്ങൾ. വഴിവെട്ടാൻ പോകുന്നവനോ പല നോമ്പുകൾ നോൽക്കേണം, പല കാലം തപസ്സു ചെയ്ത് പല പീഡകളേൽക്കേണം. വഴിവെട്ടാൻ പോകുന്നവനോ പല നോമ്പുകൾ നോൽക്കേണം, പല കാലം തപസ്സു ചെയ്ത് പല പീഡകളേൽക്കേണം. കാടുകളിൽ കഠിനത കുറുകിയ കല്ലുകളും കോമ്പല്ലുകളും നട്ടുച്ച കിനിഞ്ഞു തിളങ്ങും കാട്ടാറിൻ കുളിരുകളിൽ നീരാടിത്തുറു കണ്ണുകളിൽ ഉതിരക്കൊതി കത്തിച്ച് ഇരുളുപുതച്ചരുളുന്നു പശിയേറും വനവില്ലികള്. വഴിവെട്ടാൻ പോയവരെല്ലും മുടിയും തലയോട്ടിയുമായി അവിടെത്താൻ മറ്റൊരു കുന്നായി മരുവുന്നു ചങ്ങാതി. വഴിവെട്ടാൻ പോയവരെല്ലും മുടിയും തലയോട്ടിയുമായി അവിടെത്താൻ മറ്റൊരു കുന്നായി മരുവുന്നു ചങ്ങാതി. കാടിനകം പുക്കവരാരും തന്നിണയെ പൂണ്ടില്ലല്ലോ, കാടിനകം കണ്ടവരാരും തന്നില്ലം കണ്ടില്ലല്ലോ. കാടിനകം പുക്കവരാരും തന്നിണയെ പൂണ്ടില്ലല്ലോ, കാടിനകം കണ്ടവരാരും തന്നില്ലം കണ്ടില്ലല്ലോ. ഒരു മഹാ കാടുകടന്നാൽ അപ്പുറമൊരു പുഴയല്ലോ, വിരൽ വെച്ചാൽ മുറിയുമൊഴുക്കും മലരികളും കയവും ചുഴിയും പാമ്പുകൾ ചീങ്കണ്ണികളുണ്ടതിൽ അതു നീന്തണമക്കരയെത്താൻ. അതു നീന്താമെന്നാൽ അപ്പുറമുണ്ടിനിയും പുഴ രണ്ടെണ്ണം. കടുവിഷമാണൊന്നിൽ മറ്റതിലെരിതീയും ചങ്ങാതി, കാവലുമുണ്ടൊന്നിൽ വിഷപ്പുക തേവീടും ഭൂതത്താൻ.
മറ്റതിലോ തീക്കനൽ കാറി തുപ്പും നെടുനെട്ടനരക്കൻ. ദംഷ്ട്രകളും വിഷവും തീയും പറ്റാത്തൊരു കവചം നേടി പലകാലം കൊണ്ടിവ താണ്ടി പുതുവഴി നീ വെട്ടുന്നാകിൽ. ദംഷ്ട്രകളും വിഷവും തീയും പറ്റാത്തൊരു കവചം നേടി പലകാലം കൊണ്ടിവ താണ്ടി പുതുവഴി നീ വെട്ടുന്നാകിൽ. ആ വഴിയേ പൂമാലകളും തോരണവും കുലവാഴകളും നിറപറയും താലപ്പൊലിയും കുരവകളും കുത്തുവിളക്കും പൊൻപട്ടം കെട്ടിയൊരാന കൊമ്പനുമം ഭാര്യയുമായി ഊരെഴുന്നള്ളിപ്പോം നിന്നെ. വഴിവെട്ടിയ ഞങ്ങടെ മൂപ്പനെ വഴി പോൽ മാനിക്കണമല്ലോ. പകലങ്ങനെ മേളം കൂട്ടി കഴിയുമ്പോൾ അന്തി കറുക്കും. നിഴലുകൾ മേഞ്ഞണയും മേട്ടിൽ പാലകാഞ്ഞിരം പൂത്തു ചൊരിഞ്ഞു. ചരലുകളിൽ മണമിഴയുമ്പോൾ വഴിവില്ലിയൊഴിക്കാൻ നിന്നെ ബലി ചെയ്വോം കാളിക്കൊടുവിൽ. നിഴലുകൾ മേഞ്ഞണയും മേട്ടിൽ പാലകാഞ്ഞിരം പൂത്തു ചൊരിഞ്ഞു. ചരലുകളിൽ മണമിഴയുമ്പോൾ വഴിവില്ലിയൊഴിക്കാൻ നിന്നെ ബലി ചെയ്വോം കാളിക്കൊടുവിൽ. ദീവെട്ടിച്ചോട്ടിലിരുട്ടിൽ നെഞ്ചുകുളിർത്തമ്മ രസിക്കും. അമ്മതകും പാലച്ചോട്ടിൽ നന്മതകും പാറക്കൂട്ടിൽ വഴിവെട്ടിയ ഞങ്ങടെ മൂപ്പന് മണ്ഡപമൊന്നുടനുണ്ടാക്കും. വഴിപാടായി കാലാകാലം വഴിവെട്ടും വേല കഴിക്കും. വഴിവെട്ടിയ ഞങ്ങടെ മൂപ്പന് മണ്ഡപമൊന്നുടനുണ്ടാക്കും. വഴിപാടായി കാലാകാലം വഴിവെട്ടും വേല കഴിക്കും. പല വഴിയിൽ പുതുവഴിയേതെന്നെങ്ങൾക്കു പകപ്പുപെടായ്വാൻ പെരുമൂപ്പൻ വഴിയെന്നിതിനെ തൃപ്പേരു വിളിപ്പോമല്ലോ. പല വഴിയിൽ പുതുവഴിയേതെന്നെങ്ങൾക്കു പകപ്പുപെടായ്വാൻ പെരുമൂപ്പൻ വഴിയെന്നിതിനെ തൃപ്പേരു വിളിപ്പോമല്ലോ. നീ വെട്ടിയ വഴിയിലൊരുത്തൻ കാൽകുത്തിയ ശുദ്ധി വരുത്താൻ ഇടയാകാതെങ്ങൾ കാപ്പോം ഇനി നീ പോ ചങ്ങാതി. നീ വെട്ടിയ വഴിയിലൊരുത്തൻ കാൽകുത്തിയ ശുദ്ധി വരുത്താൻ ഇടയാകാതെങ്ങൾ കാപ്പോം ഇനി നീ പോ ചങ്ങാതി. പെരുവഴിയേ പോകും ഞങ്ങൾ പുതുവഴി വഴിപാടിനു മാത്രം. പെരുവഴിയേ പോകും ഞങ്ങൾ പുതുവഴി വഴിപാടിനു മാത്രം.